ഛേ, ദേഹത്ത് മൊത്തം പൊടിയായി. കുളിക്കാമെന്ന് വെച്ചാൽ തണുത്തിട്ടും വയ്യ. ഐഡിയ! ചേട്ടാ, എന്റെ ദേഹത്തേക്കൊന്ന് ഊതാമോ?
ഓ, എന്തിനാ?
ശരീരം ഒന്ന് വൃത്തിയാക്കാനാ.
ശരി, ഊതാം.
Thank you. ഒരു മിനിറ്റ്, ഞാനൊന്ന് പിടിച്ചു നിന്നോട്ടെ. ഹിഹി, ക്ലീൻ.
എന്തിനാ ഊതുന്നത്? തന്നെ പറത്താനാണോ സൂത്ര?
ദേഹം വൃത്തിയാക്കിയതാ. ഹിഹി, കുളിക്ക് പകരം.
ഞാൻ കുളിക്കുന്നതിന് പകരം ഊതിയാ മതിയോ?
ആരെങ്കിലും ഊതിയാൽ പോരാ, ആന ഊതണം. ഹിഹി.
ചേട്ടാ, എനിക്ക് ഊതി കുളിക്കണം.
ഹഹാ.
സൂപ്പർ. ചേട്ടാ വാ, സൂത്രന്റെ ആനയൂത്ത് കുളി ആർക്കെങ്കിലും വേണോന്ന് ചോദിക്കാം. ഇതുപോലുള്ള ഐഡിയകളാ സൂത്രൻ ബിസിനസ് ആക്കുന്നത്. ഹിഹി.
ക്രാ ക്രാ, വിടരുതവനെ. ആനയൂത്ത് കുളിയുടെ ഐഡിയ തന്റേതാ അല്ലേ? എന്തു പറ്റി? പനി പിടിച്ച് കൂട്ടിലിരുന്ന ഞങ്ങളുടെ അമ്മാവനെ ശരി ഊതി കുളിപ്പിച്ചു. അമ്മാവന്റെ കൂട് പൊളിഞ്ഞു വീണടോ. നീ എന്തിനാ രണ്ടു കുത്ത് കുത്തിയത്? ആനയുടെ കണ്ണിൽ ഒരു കുത്തേ കുത്താവൂ. എന്താ പറഞ്ഞത്? ആനയുടെ ശേരു ആനയുടെ കണ്ണിൽ കുത്തിയ കാര്യമാ. ഒരു കുത്തേ കുത്താവൂ എന്ന് ഷേരുവിനോട് പറഞ്ഞതാ. എല്ലാം കുഴപ്പമായി. എന്നിട്ട് ആ ആന എവിടെ? ദാ, അവിടെയുണ്ട്, കാണിക്കാം. കണ്ടോ? ആനയുടെ കണ്ണിൽ രണ്ട് കുത്ത്. അയ്യോ!
താനെങ്ങോട്ടോ ഇതുവഴി?
കുഴിയിൽ വീണതാണോ? മിഴിച്ചു നിൽക്കാതെ ഒന്ന് പിടിച്ചു കേറ്റടോ.
പിടിക്കാൻ കഴിയത്തില്ല.
ഒരു വള്ളിയോ മറ്റോ ഇട്ടുതാ.
വള്ളിയോ മറ്റോ കൊണ്ടുവരാം. ഒരു വള്ളിയോ മറ്റോ കിട്ടുമോ?
സമയമില്ല, ഞാൻ റിപ്പോർട്ട് ചെയ്യുകയാ.
റിപ്പോർട്ടോ?
അതെ. ചേട്ടനാ മരപ്പൊത്ത് കണ്ടോ? അതിലൊരു അണ്ണാൻ കുരുങ്ങിയത് കണ്ടോ? അണ്ണാൻ പൊത്തിൽ കുരുങ്ങി. ഈ വാർത്ത ഞാൻ എന്റെ കാട്ടിലെത്തിക്കും. അപ്പൊ ഞാൻ ഈ വരയ്ക്കുന്ന ചിത്രവും കാണിക്കും. എന്റെ കാട്ടിൽ വിദേശ വാർത്ത എത്തിക്കുന്നത് ഞാനാ. എന്ന് വെച്ചാൽ മറ്റു കാടുകളിലെ വാർത്ത.
അതിനിത് മറ്റു കാടല്ലല്ലോ, ഈ കാട് തന്നെയല്ലേ?
അത് നിങ്ങൾക്ക്, ഞങ്ങൾക്കിത് വിദേശത്തെ കാടാ. എന്റെ വാർത്തയും ചിത്രവും കാണാൻ കാത്തിരിക്കുക അവിടെ എല്ലാവരും.
ഈ അണ്ണാന്റെ ചിത്രവും കാണിക്കുമല്ലേ?
അണ്ണാന്റെ വാലിന്റെ ചിത്രം കാണിക്കും, തല അകത്തല്ലേ.
അയ്യോ, വള്ളിയുടെ കാര്യം മറന്നു.
എന്റെ കൂടെ വരാമോ? ഒരു വിദേശ വാർത്തയുണ്ട്.
ഏ, എവിടെ?
ഓ, സൂത്രനും ഷേരുവും കുഴിയിൽ വീണു. അതാണ് വാർത്ത. വേഗം വരച്ചോ. എന്തിനാ ഞാനും ചാടിയതെന്നോ? എന്നാലല്ലേ എന്റെ ചിത്രവും വിദേശ വാർത്തയിൽ വരൂ.
സൂത്ര, നിന്റെ അപ്പൂപ്പൻ വന്നിട്ടുണ്ട്.
മോനെ, നീ വലുതായല്ലോ.
ഏ, സൂത്രം വലുതായോ? എപ്പോ?
ഗുഹയ്ക്കകത്തിരുന്ന് ബോറടിച്ചു. വെയിലാറിയാൽ പുറത്തു ചെന്നിരിക്കാം. എങ്കിൽ ഇരിക്കാൻ പുറത്തൊരു തടി കൊണ്ടിടാം. സൂത്ര, ഷേരു, ഗുഹയ്ക്ക് പിന്നിലൊരു തടിയുണ്ട്. രണ്ടുപേരും കൂടി അത് മുന്നിൽ കൊണ്ടിട്. അപ്പൂപ്പന് ഇരിക്കാനാ. നീ തടി കൊണ്ടിടാൻ ഇത്ര ശബ്ദമോ? പിള്ളേരെ, എന്താ ഇവിടെ ബഹളം?
അമ്മേ, ഒരു സംശയം. അപ്പൂപ്പൻ എങ്ങനെ ഇതിൽ കേറും?